ഹലോ, ആവേശം മൂവി കണ്ടു കഴിഞ്ഞ് നേരെ വന്ന് കോളേജിലേക്കാണ്. ആൽവിനെ റിയ വസീമൊക്കെ ദേ കോളേജിൽ വന്നിരിക്കേണ്ട പ്രൊജക്ട് ചെയ്യണമെന്നും പറഞ്ഞ് അവരോടും വർത്താനം പറഞ്ഞ് ഞാൻ ദേ വസീമിനെ വിളിച്ച് പുറത്തേക്ക് ഇറങ്ങി. ഇവനാണെങ്കിൽ അവിടെ വെറുതെ കുത്തിയിരിക്കാന്നു. അങ്ങനെ പുറത്തിറങ്ങിയപ്പോ ദേ ഗോകുലാണെങ്കിൽ ദേ ATM-ന്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ് AC കൊള്ളാൻ വേണ്ടി. ചൂടെടുത്തിട്ട് ഓരോരോ കഷ്ടപ്പാടെ ചെറുക്കനെ കൊണ്ടൊക്കെ തോറ്റു. പിന്നെ ഗോകുലിനെ വിളിച്ച് ഞങ്ങൾ എല്ലാവരും കൂടി ദേ കടയുടെ മുമ്പിൽ വന്ന് വെറുതെ കുറ്റിയടിച്ച് നിൽക്കുകയാണ്. ഈ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് എല്ലാം പല വഴിക്കും, അതിന്റെ സങ്കടമുണ്ട് എല്ലാവർക്കും. അങ്ങനെ ദേ യദു വന്നു. യദു ആണെങ്കിൽ മനസ്സിനെ വിളിച്ചുകൊണ്ട് പോയേക്കാന്ന് അവന്റെ പ്രൊജക്ട് ചെയ്യാൻ വേണ്ടി. അഥവാണ് ഈ പ്രൊജക്ട് ചെയ്യാൻ വന്നിട്ട് വെറുതെ നിൽക്കാറുന്നു. എല്ലാം എണ്ണം പല വഴിക്ക് പോയി അവന്റെ ഗ്രൂപ്പിലുള്ളത്. ഇറക്കാനാണെങ്കിൽ വീഡിയോ എടുത്തപ്പോൾ പേടിച്ചു, ഏത് പെണ്ണിനെ അയച്ചു കൊടുക്കാനാണ് ഈ വീഡിയോ എടുക്കണേന്നാണ് എന്റെ അടുത്ത് ആദ്യം അവൻ ചോദിച്ചത്. ആൽഫിനാണെങ്കിൽ ഏതൊരു പെണ്ണിനെയും വിളിച്ചുകൊണ്ട് സൊള്ളിക്കൊണ്ടിരിക്കുകയാണ് പുറത്ത്. അങ്ങനെ കോളേജിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോയത് ഫുഡ് അടിക്കാൻ വേണ്ടി. വിശന്നിട്ട് കണ്ണ് കാണാൻ പാടില്ല. ഞങ്ങളൊരു മസാല ദോശ അങ്ങ് പറഞ്ഞു. അങ്ങനെ ദേ മസാല ദോശ വന്നിട്ട് ഞാൻ ഈ വെട്ടി വിഴുങ്ങട്ടെ ഒന്ന്. വിശന്നിട്ട് കണ്ണ് കാണാൻ പാടില്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു ഭയങ്കര ടേസ്റ്റ് തോന്നി എനിക്ക് ആ മസാല ദോശയ്ക്ക്. അപ്പോ ഇത്രയുള്ള ഇന്നത്തെ വിഷയം. അപ്പൊ എല്ലാവർക്കും ബൈ.